ഇങ്ങനെയാണ് നമ്മളെ ചെടി നടുന്ന സ്ഥലമല്ലല്ലോ.
ഇതിൽ വീഡിയോ എടുക്കുകയാണ്. രണ്ടേ രണ്ട് കുഴിയെടുത്ത് ചാണകപ്പൊടി, 1 കിലോ റോക്ക് ഫോസ്ഫേറ്റ്, ഒരു കൊട്ട റബ്ബർ കൊട്ടയിൽ ചാണകപ്പൊടി, 1 കിലോ റോക്ക് ഫോസ്ഫേറ്റും ഒക്കെ മിക്സ് ചെയ്ത് കുഴി ഫില്ല് ചെയ്ത് വെച്ച് കൂന കൂട്ടി വെച്ചതാണ്. ഇപ്പോൾ നമ്മൾ ചെടി വലുതാക്കിയ ചെടീനെ നമ്മൾ നടാൻ പോവുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് നടുക. വലിപ്പം കൂടിയ കവറാണ്. അതിൽ പകുതിയോ മണ്ണിലേക്ക് പോകുള്ളൂ, കുറച്ച് പൊങ്ങിയിട്ടാണ് നടുക. ഇതിലൊരു കാര്യം കൂടി ചെയ്യാൻ പറ്റുമോ? ഇനി മെല്ലെ ഒരു പൊടിക്ക് തിരിക്കാൻ പറ്റുമോ? ചെടി ഉടഞ്ഞു പോവോ? ആ, വേണ്ട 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 വേണ്ട, മതി. നമ്മൾ കിഴക്കോട്ട് ഫേസ് ചെയ്താൽ ഒന്നുകൂടി നല്ല.
നന്നാവല്ലേ?
ആ, ഇത് ചെയ്തൊന്നും മാറ്റണ്ട. പക്ഷെ സാധാരണ സൂര്യൻ ഉദിക്കുന്ന ഭാഗത്തേക്ക് നമ്മൾ ഫസ്റ്റ് നട്ടത് ഏകദേശം റെഡി. അങ്ങോട്ട് അതൊക്കെ റെഡി.
ഇങ്ങോട്ടേക്കല്ലേ?
അങ്ങോട്ട് കിട്ടിയ ബെസ്റ്റ്.
അത് ശ്രദ്ധിക്കാം.
നമ്മൾ കവറിലുള്ള മണ്ണിൻ്റെ ലെവലിനോ മണ്ണ് കയറ്റുള്ളൂ. പക്ഷെ എന്നാലൊരു ചേന നട്ടമാതിരി ചെറിയൊരു കൂനയായിട്ടാണ് നട്ട് കഴിയുമ്പോൾ ഉണ്ടാവുക.
ആ, അതെ അതെ, ഉണ്ടാവുക.
ചെടീൻ്റെ ചുവട്ടിൽ എവിടെയും വെള്ളം കെട്ടിയേക്കാത്ത രീതിയിൽ കൂന റെഡിയാക്കി വൈക്കോൽ പൊതയിട്ട് കൊടുക്കും. പറ്റുകയാണെങ്കിൽ ഇതിന് ചെറുപയർ, മമ്പയർ, ഉഴുന്ന് ഇതെല്ലാം ഒന്ന് മുകളിൽ വിതച്ച് കൊടുത്തിട്ട് വൈക്കോൽ പൊതയിട്ട് കഴിഞ്ഞാൽ കാട് വരില്ല. പയറുകൾ നന്നായിട്ട് വളരുമ്പോൾ നമുക്ക് മണ്ണ് മഴക്കാലത്ത് തറഞ്ഞും പോവില്ല, കാട് വരികയില്ല. ഒരു കയറ് വെച്ചിട്ട് 8 എന്ന പോലെ ഒരു കെട്ട് ഇടുക. ചെടീനോട് ചേർത്ത് കമ്പ് കുത്തരുത്. കുറച്ച് വിട്ടിട്ട് ഒരു 6 ഇഞ്ചെങ്കിലും അരയടി വിട്ടിട്ട് കോല് കുത്താവൂ. എന്നിട്ട് 8 മാതിരി കയറ് കെട്ടുക. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ചെടിക്ക് കാറ്റടിക്കുമ്പം ഒടിഞ്ഞും പോവില്ല, ചെടി ഈ സപ്പോർട്ടിങ് കാലുമായിട്ട് ചേർന്ന് നിൽക്കില്ല. 8 മാതിരി അല്ല 8, ആ അതേമാതിരി.